ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ മഹാബലിപുരത്തേക്കാണ്. ചെന്നൈ അടുത്താണ് മഹാബലിപുരം കേട്ടോ. നമ്മൾ പോകുന്നത് pondichery വഴി ആയതുകൊണ്ടേ pondichery അടുത്ത് ഒരു സ്ഥലമുണ്ട്, karakkal എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. പക്ഷേ ഈ pondichery ഭാഗത്ത് ഒരുപാട് എന്താ കടലിൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ karakkal എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ പോർട്ട് കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോൾ യാദൃശ്ചികമായിട്ട് കണ്ട ഒരു വെറൈറ്റി കാഴ്ച ഉണ്ട് കേട്ടോ. അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് കണ്ടോ? ഈ കാണുന്നത് എന്താണെന്നറിയോ? കുഞ്ഞു കുഞ്ഞു ഷിപ്പുകളാട്ടോ. അതായത് ഇവിടുത്തെ ഫിഷിംഗ് ആവശ്യങ്ങൾക്കും അതുപോലെ ട്രാൻസ്പോർട്ട് ആവശ്യങ്ങൾക്കുമായിട്ട് ഇവിടെ തന്നെ നിർമ്മിക്കുന്ന ഷിപ്പുകളാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേയൊക്കെ പണി പൂർത്തിയായതുണ്ട്, കുറച്ചൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ എനിക്കത് വളരെ കൗതുകമായിട്ട് തോന്നിട്ടോ. ഇത് ഒരു സൈഡ് കടലാണ്, ഇപ്പുറത്ത് പോർട്ടുണ്ട്, ഇപ്പുറത്ത് അതിന് കുറച്ച് ഇപ്പുറത്തായിട്ട് തന്നെയാണ് ഇവിടുത്തെ ഷിപ്പുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. നോക്കൂ, ഇവിടെ തന്നെ നിർമ്മിക്കുന്നതാട്ടോ. കണ്ടോ, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലതൊക്കെ പെയിൻറ്റിങ് പണി പൂർത്തിയായിട്ടുണ്ട്, ചിലതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കട്ടോ, ചിലതൊക്കെ അതിൻ്റെ ആ സ്ട്രക്ചർ വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, കമ്പിയൊക്കെ വെച്ചിട്ട് ഒക്കെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം രാവിലെ കേട്ടോ, നമ്മൾ രാവിലെ അതായത് ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. ആ ഒരു സമയമായതുകൊണ്ട് ഇത് കാണുമ്പോഴേ ഒരു ഒരു അടിപൊളി കാഴ്ചയായിട്ട് തോന്നുന്നത്. ഇപ്പോൾ കണ്ടോ, അവിടുത്തെ അവിടെ തന്നെയാണ് അവിടെ നിർമ്മിക്കുന്ന ആളുകൾ, അതായത് അത് ഉണ്ടാക്കുന്ന ആളുകൾ സ്റ്റേ ചെയ്യുന്നതൊക്കെ അവിടെ തന്നെയാണ്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. ഇത് ചെറിയ എന്താ ഷിപ്പായതുകൊണ്ട് ഇത് ഇവർ ഫിഷിങ്ങിനും അതുപോലെ ഇവിടുത്തെ എന്താ ഇവരെ ട്രാൻസ്പോർട്ട് ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അതായത് കൗതുകം, ഞാൻ ഇതുവരെ കാണാത്തൊരു കാഴ്ച കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ. പക്ഷെ എല്ലാം ഇരുമ്പാട്ടോ, ആണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിൽക്കുമ്പോൾ സൂക്ഷിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതിപ്പോൾ ഏകദേശം ഞാൻ ഇപ്പം നിൽക്കുന്നത് ഏകദേശം പണി പൂർത്തിയായി പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ ഒരു സംഭവമാട്ടോ, ഒരു ഷിപ്പാണുള്ളത്. അപ്പോൾ നടക്കുമ്പോഴൊക്കെ നോക്കിയിട്ട് നടക്കണം, അല്ലെങ്കിൽ കാലിന് പണി കിട്ടും.
ഇപ്പോൾ ഏകദേശം എന്താ എട്ട് പത്ത് ഷിപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഏകദേശം പണി നടന്നുകൊണ്ടിരിക്കുന്നതും അതുപോലെ പണിപ്പുരയിലുള്ളതും എല്ലാം പാടെ ആകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഷിപ്പുകളുണ്ട് ഇവിടെ. അപ്പോൾ കണ്ടോ, പണി പൂർത്തിയായത് ഒന്നവിടെ ഇറക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ച. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി കാഴ്ചകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അടിപൊളി ഒരു കാഴ്ചയാണ്, ഇതൊക്കെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കുന്ന അറിയിക്കുക. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കുറച്ചും കൂടി ബെറ്ററായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കിയതാണ്. രാവിലെയാണ് കണ്ടോ, ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള ഏണിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ സാമഗ്രികളായിരിക്കും, എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ pondichery അടുത്താണ് കേട്ടോ ഈ karakkal എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു പ്രദേശം ഏകദേശം കാണാൻ നല്ല ഭംഗിയുള്ള പ്രദേശം. എല്ലാ പ്രദേശങ്ങളും ഈ karakkal pondichery ഒക്കെ ഭാഗത്തൊക്കെ നല്ല കാണാൻ നല്ല അടിപൊളി പ്ലേസുകളുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും നമുക്ക് കാണാനും ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടുത്തെ ആളുകളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. കണ്ടോ, അതൊക്കെ അവിടുത്തെ പണിക്കാരാണ് ഈ നടന്നു വരുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.